നമുക്ക് ഈ ഒരു ചെറിയ ചുവടിൽ നിന്നും ആവശ്യത്തിനധികം ഒരുപാടധികം മഞ്ഞൾ ഒരു ചെറിയ ഒരു ചുവടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് മഞ്ഞൾ പറിച്ചാലോ? ദാ നമ്മൾ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ടാൽ മാത്രം മതി. ഇത് എടുത്ത് ഉണക്കി നമുക്ക് വീട്ടിൽ പൊടിച്ചതിന് ശേഷം നമുക്ക് വീട്ടിലേക്കുള്ള മഞ്ഞപ്പൊടിയൊക്കെ ആക്കാൻ പറ്റിയൊരു ടൈപ്പ് സാധാ മഞ്ഞളാണ്. എന്തായാലും നമുക്കത് മറിച്ചിടാം. ദാ ഗായ്സ് കണ്ടോ, നല്ല നല്ല അടിപൊളി മഞ്ഞൾ. കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കങ്ങോട്ട് മറിച്ചിടാം. ഇത് കണ്ടോ, നല്ല അടിപൊളി മഞ്ഞളാണ് ഗായ്സ്. ഒരു ചുവടും മഞ്ഞൾ നട്ടാൽ മതി, ഒരു വീട്ടിലേക്ക് ആവശ്യത്തിലധികം മഞ്ഞൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മളിവിടെ ദാ 2 ചുവട് കൂട്ടിയിട്ട് മൊത്തത്തിൽ 5-6 കിലോ മഞ്ഞൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മണ്ണ് നമുക്ക് മെല്ലെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് മാറ്റി കൊടുക്കാം. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് എക്സൈറ്റ്മെൻറ്റ് കൂടുതൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ പാരൻസിനൊരു ഹെൽപ്പും ആവും, നമ്മൾ കുട്ടികൾക്കൊക്കെ ഒരു ഹാപ്പിനെസ്സും ആവും. എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയണത്, പക്ഷേ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. കളറ് കണ്ടോ, നല്ല ഡാർക്ക് ഓറഞ്ച് കണ്ടോ? ഈ അടിഭാഗത്ത് ഒരു കായ് പോലത്തെ കണ്ടോ, ഇതാണ് മഞ്ഞളിൻ്റെ വിത്ത്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ പറിച്ചെടുത്ത ഈ ഭാഗം ഒക്കെ നമ്മൾ പിന്നെയും മണ്ണിൽ നടുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം പിന്നെയും നമുക്ക് ഇതിൽ നിന്ന് മഞ്ഞൾ ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നടാൻ വേണ്ടി ഞാനിപ്പോൾ തൽക്കാലം ഇത് അവിടേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ദാ ഇന്നത്തെ വിളവെടുപ്പിൽ ഞങ്ങൾക്ക് 5 മുതൽ 6 കിലോ വരെ നല്ല വെയിറ്റിൽ മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. ദാ ഇത്രയും മഞ്ഞളാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്, നല്ല വെയിറ്റ് ഉണ്ട്. ഈ കൊട പോലെ ഇരിക്കുന്നുണ്ടോ, ഇതാണ് കസ്തൂരി മഞ്ഞൾ. ചില സ്ഥലത്ത് ഇതിന് മഞ്ഞക്കൂവാന്നൊക്കെ പറയുമെങ്കിലും ഇത് കസ്തൂരി മഞ്ഞൾ എന്നാണ് ഞങ്ങൾ വിളിക്കുക. നല്ല അപാര മണവും നല്ല കളറുമുള്ള ഈ മഞ്ഞളിന് ഒരുപാടധികം ആയുർവേദ ബെനിഫിറ്റ്സ് ഉണ്ട്. ചിലവരിത് മുഖത്ത് തേക്കും, പിന്നെ എന്തൊക്കെയൊക്കെ സൂപ്പ് പോലത്തെ എന്തോ ഉണ്ടാക്കാൻ യൂസ് ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ ടയേർഡാണ്. ഇവിടെ നിൽക്കുന്നത് മുഴുവനും കസ്തൂരി മഞ്ഞളാണ്. ഇന്ന് ഞാൻ ടയേർഡായതുകൊണ്ടാണ് ഇത് പറിക്കാതിരുന്നത്. അടുത്ത വീഡിയോയിൽ ഉറപ്പായും ഞാൻ ഇതിൻ്റെ വിളവെടുപ്പും ഇടുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പിൽ ഇത് നോക്ക്, 5 മുതൽ 6 കിലോ വരെ മഞ്ഞൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഈ കസ്തൂരി മഞ്ഞളിൽ നിന്ന് എത്ര കിലോ മഞ്ഞൾ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.